ഹലോ ഫ്രണ്ട്സ്, ഇന്നേ രണ്ട് നേന്ത്രപ്പഴം കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, പഴംപൊരി ഉണ്ടാക്കാൻ തന്നെ ഇട്ടാട്ടോ പഴം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതേപോലെ ശകലം അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കളറിന് ആവശ്യം വേണ്ടി ശകലം മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് ഈസ്റ്റും ശകലം ഉപ്പും രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. അധികം ലൂസായും പോകരുത്, നല്ല കട്ടിയായും പോകരുത്. ഈ ഒരു പരുവത്തിൽ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴം എടുത്തിട്ടുണ്ട്. പഴം നന്നായി പഴുത്തിട്ടൊന്നുമില്ല. നന്നായി പഴുത്ത പഴമായിരിക്കട്ടെ എപ്പോഴും പഴം പൊരിക്ക് നന്നാവുക, നല്ല കഴിക്കാനൊരു രുചി തോന്നുള്ളൂ. ഇത് വലിയ പഴുത്തിട്ടില്ല, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അതേപോലെ നെടുകെ മുറിച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എനിക്ക് കഴിക്കാൻ എളുപ്പമാണ്, പിന്നെ എണ്ണയിലിട്ടിട്ട് മുക്കിയെടുക്കാനും എളുപ്പമാണല്ലോ. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ തിളച്ച് വന്നപ്പോൾ നമ്മളിങ്ങനെ മാവിൽ മുക്കിയിട്ട് പഴങ്ങൾ ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ തവണത്തെയും പോലെ അത്ര പെർഫെക്റ്റായിട്ട് ഇത്തവണ കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ പഴം പഴുക്കാത്തതുകൊണ്ടായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ പഴത്തിൻ്റെ മുറി ഞാനിങ്ങനെ മാവിലൊക്കെ മുക്കിയിട്ട് മുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു, അല്ല ചേ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിങ്ങിണി പറഞ്ഞിട്ടാട്ടോ ഇത് ഉണ്ടാക്കാൻ തന്നെ നിന്നത്. കിങ്ങിണി രണ്ട് ദിവസമായിട്ട് എന്നോട് പറയുന്നുണ്ടായിരുന്നു പഴംപൊരിയുടെ കാര്യം. പിന്നെ എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ആൾ ഉറങ്ങായിരുന്നു. ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും ഇങ്ങനെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ പോയി കുറച്ച് നേരം എടുക്കും, ഒന്ന് മൂഡ് മാറ്റമൊക്കെ വേണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ എടുത്തിരുന്ന് പിന്നെ അവൾക്ക് പഴംപൊരി കഴിക്കാൻ കൊടുത്തു. ആൾ ഉറക്കപ്പിച്ചിലൊക്കെ തന്നെയായിരുന്നു. എങ്ങനെ ഉണ്ടടി ചോദിച്ചപ്പോൾ അമ്മ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. വലിയ സൂപ്പറൊന്നും ആയിരുന്നില്ല, പറയേണ്ട രീതി പറഞ്ഞതാ തോന്നുന്നു. പിന്നെ അങ്ങനെ കട്ടൻ ചായയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കഴിച്ചു നോക്കി. തരക്കേടില്ല, നമുക്ക് ഒപ്പിച്ചെടുക്കാം. പിന്നെ വേറെ ആർക്കും കൊടുക്കണമെന്നില്ലല്ലോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.